തുന്നിക്കുടഞ്ഞൊരുക്കി അരയ്ക്കുമീതെ അണിഞ്ഞൊരു
ഞാൻ അവരായിട്ട് ഭയങ്കര കൂട്ടാണ്. ഞാനും മീഡിയയും തമ്മിൽ വളരെ നല്ലൊരു കണക്ഷൻ ഉണ്ട്. എനിക്ക് എനിക്ക് അവർ വരുന്നതാണ് ഇഷ്ടം. എന്നെ ക്യാപ്ചർ ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്.
ഇരുമ്പ് കത്രിക പിരിച്ചുവിട്ട് തുണിത്തരങ്ങൾ തിരിച്ചുകൂട്ടി.
എനിക്ക് പറയാനുള്ളത്, നമുക്ക് പുറമേ നോക്കി ബ്ലെയിം ചെയ്തിട്ട് ഒരു കാര്യമില്ല.
നെഗറ്റീവ് പറയുന്നത്.
നമ്മൾ സെൽഫ് റെസ്പോൺസിബിൾ ആവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
പ്രണയബന്ധം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഞാൻ സിംഗിൾ ആണ്. മാരേജ് ഉണ്ടാവുമെന്ന് അറിയില്ല. ഇനി റെഡി ടു മിങ്കിൾ. യാ.
തയ്യൽ മെഷീനിൽ പ്രേതമായിട്ട് വരുവാണ്, എന്തൊക്കെയാണ് അതിന്റെ ഒരു വിശേഷം എന്ന് പറയും?
ആ
പ്രേതമായപ്പോൾ എക്സ്പീരിയൻസ്.
പ്രേതമായിട്ടുള്ളത് വളരെ ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഒരു ആക്ടർ എന്ന രീ- രീതിക്ക് നമുക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് ക്യാരക്ടേഴ്സ് ചെയ്യാനാണ് എപ്പോഴും ഇഷ്ടം. അപ്പോൾ പ്രേതം എന്നൊക്കെ പറയണത് ഞാൻ എപ്പോഴും പണ്ട് വിചാരിക്കാറുണ്ട് എനിക്കൊരു പ്രേത റോള് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളത്. വിചാരിച്ചത് രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന് പറഞ്ഞ പോലെ ഈ റോള് വന്നു, ഞാൻ ഏറ്റെടുത്തു.
ആകാശഗംഗയിലെ പ്രേതത്തെ പോലെയൊക്കെ അങ്ങനെയൊക്കെ പേടിപ്പെടുത്തുന്ന ഒരു പ്രേതമായിരിക്കും. ഏത് സിനിമയാണ് ഹൊറർ മൂവീസിൽ മലയാളത്തിൽ ഇഷ്ടം?
മേഘ സന്ദേശം, അതാണ് എൻ്റെ മനസ്സിൽ.
അതാണ്
പിന്നെ ഈ പറഞ്ഞ പോലെ ആകാശഗംഗ, സമ്മർ പാലസ്, ഇന്ദ്രിയം, ഇതൊക്കെ എൻ്റെ ആ യെസ്.
മേഘസന്ദേശം. ഉം ഉം. പിന്നെ ഏഹ്, ഇവര് കറണ്ട് വിഷയത്തെക്കുറിച്ച് ഏഹ്, ചോദിക്കുവാണെങ്കിൽ ഈ ആ, നടിമാരുടെ ഓ- ഓരോ വീഡിയോസ് ഒക്കെ എടുക്കുന്നതിനെതിരെയൊക്കെ സാബുമോൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവനയൊക്കെ നടത്തിയിരുന്നു.
ആ
മീഡിയ മീഡിയക്കാരുടെ വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്തിരുന്നു.
ആ
അപ്പൊ അത് അങ്ങനെ എപ്പോഴെങ്കിലും ഡിസ്കംഫർട്ട് ആയിട്ട് തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതൊക്കെ?
എനിക്കിതുവരെ തോന്നിയിട്ടില്ല. കാരണം ഞാൻ അവരായിട്ട് ഭയങ്കര കൂട്ടാണ്. ഞാനും മീഡിയയും തമ്മിൽ വളരെ നല്ലൊരു നല്ലൊരു കണക്ഷൻ ഉണ്ട്. ഒരിക്കലും എന്നെ അവരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല ഇതുവരെ. ആ, എനിക്ക് എനിക്ക് അവർ വരുന്നതാണ് ഇഷ്ടം. I love it. I love to talk to them. എന്നെ ക്യാപ്ചർ ചെയ്യുന്നത് എനിക്കിഷ്ടമാണ്. അവരോട് സംസാരിക്കാൻ എനിക്കിഷ്ടമാണ്. I love it.
പലരും ആഹ് ഇപ്പൊ ചെറിയ ആർട്ടിസ്റ്റുകളായാലും ആഹ് എല്ലാവരും മീഡിയക്കാരെ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ
എന്ന് വെച്ചാൽ അവർക്ക് ഫെയിം വേണ്ടിയിട്ടും കാര്യങ്ങൾക്കും ഒക്കെ.
ഓക്കെ ഓക്കെ ആ
അപ്പൊ പിന്നീട് ലാസ്റ്റ് അവരെ തള്ളി പറയുന്ന ഒരവസ്ഥയോട് എന്താ പറയാനുള്ളത്?
ഇതിപ്പോ എന്താ പറയാ, ഗ്രാറ്റിറ്റ്യൂഡ് വേണം. ആഹ് അവരാണല്ലോ ഈ പറഞ്ഞ പോലെ ആദ്യം അവർ എന്താ യൂസ് ചെയ്തിട്ട് പിന്നീട് തള്ളി പറയുന്നത് തോന്നുന്നു.
ആ ആ അതെ അതെ. പിന്നീട് ഏഹ്, ആ, എടുത്തത് ശരിയായില്ല ആ, എന്നൊക്കെ പറഞ്ഞിട്ടേ, വീഡിയോ എടുത്തത് ശരിയായില്ല, ലോ ആംഗിൾ ഹൈ ആംഗിൾ എടുത്തു അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഏഹ്, പിന്നെ നെഗറ്റീവ് പറയുന്നത്.
എനിക്ക് പറയാനുള്ളത്, നമുക്ക് പുറമേ നോക്കി ബ്ലെയിം ചെയ്തിട്ട് ഒരു കാര്യമില്ല.
ഉം ഉം.
നമ്മൾ സെൽഫ് റെസ്പോൺസിബിൾ ആവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അല്ലാതെ നമ്മൾ എപ്പോഴും പുറമേ നോക്കി അവരിത് ചെയ്തു അവർ ഇത് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it will not work out. അത് ചെയ്യണോ ചെയ്യണ്ടേ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ നമ്മൾ സെൽഫ് റെസ്പോൺസിബിൾ ആവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ.
എല്ലാ വേദികളിലും നല്ല ഡ്രസ്സിങ് ഡ്രസ്സ് ധരിച്ചിട്ടാണ് വരാറുള്ളത് ഗായത്രി.
യെസ്
എല്ലാ ഞാൻ കണ്ടിട്ടുള്ളിടത്തോളം അങ്ങനെയാണ്.
യെസ്.
പലരും ഉദ്ഘാടനത്തിനൊക്കെ വരുന്നത് ആ ഒരു ഏഹ്, എന്താ പറയാ, ആ, ഒരു വൾഗറായിട്ടുള്ള ഡ്രസ്സ് ധരിച്ചിട്ടാണ് പലരും വരുന്നത്. അപ്പൊ അങ്ങനെ അതും കൂടി ഒരു കാരണമല്ലേ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത്? അപ്പൊ എല്ലാവരും നല്ല ഡ്രസ്സ് തന്നെ ധരിച്ചു വരണം, അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ? ഇതുപോലെ ഏഹ്, നല്ല നീറ്റായിട്ട്.
അത് ഈ പറഞ്ഞ പോലെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. We have the right to live.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ഇഷ്ടമുള്ള ഡ്രസ്സ് അവരിടട്ടെ. അപ്പോൾ ഇങ്ങനത്തേതായിട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ചിലപ്പോൾ മനസ്സിലാക്കണം. ആ, പക്ഷെ ചിലവരുണ്ടാവും ഫൈറ്റിങ്, അതിന് അത് എതിരെ ഫൈറ്റ് ചെയ്യുന്ന ആൾക്കാർ, നല്ല രീതിക്ക് ഫൈറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അവർ ഫൈറ്റ് ചെയ്യട്ടെ, എന്തെങ്കിലും മാറ്റം വരികയാണെങ്കിൽ വരിക നല്ലത്. എനിക്ക് കംഫർട്ടബിൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടാനാണ്. ഞാൻ പണ്ട് തൊ- മുതലേ വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ക്ലോത്ത്സ് ഞാൻ ഉപയോഗിക്കാറില്ല.
ഉം ഉം. ഒ- ഒന്നുകൂടി ലാസ്റ്റ് ചോദിച്ചോട്ടെ, ഇപ്പൊ ഒരുപാട് വിഷയങ്ങളെ കുറിച്ച് പ്രതികരിക്കാറില്ല, അധി അധികം ആദ്യമൊക്കെ ട്രോൾ ഒരുപാട് ഏറ്റുവാങ്ങിയിട്ടുണ്ട്, അതിനെയൊക്കെ പുഞ്ചിരിയോടുകൂടി നേരിട്ട ഒരാളാണ്. അതുകൊണ്ട് ഇപ്പം വീട്ടുകാരൊക്കെ പറഞ്ഞത് കൊണ്ടാണോ കുറച്ച് എല്ലാ വിഷയങ്ങളിലും പ്രതികരിക്കുന്നതൊക്കെ കുറച്ചത്?
ഇല്ല, ആ സമയത്ത് എനിക്ക് ഒരുപാട് സിനിമ പ്രൊമോഷനൊക്കെ വന്നു. അപ്പൊ അതിന്റെ കൂടെ ആൾക്കാർ ഇതും ചോദിക്കും, അങ്ങനെ ഞാൻ പറയാറുള്ളതാണ്.
ഉം ഉം. ആ, ആ.
പിന്നെ ഞാൻ ഒന്ന് എന്നിലേക്ക് ഒതുങ്ങി, ഞാൻ എൻ്റെതായിട്ടുള്ള കാര്യങ്ങളായിട്ട് പോയി. അതുകൊണ്ട് തന്നെ മീഡിയയുടെ മുമ്പിൽ വരേണ്ട ആവശ്യം വന്നില്ല.
ഉം ഉം.
ഇപ്പൊ ദേ ഇങ്ങനെ ഒരു ഏഹ്, സംഭവം വന്നുകൊണ്ടാണ് താങ്കളോട് പോലും ഞാൻ സംസാരിക്കണത്.
ആ, ആ. അപ്പം ലാസ്റ്റ് എന്താണ് ഏഹ് പ്രേക്ഷകരോടൊക്കെ പറയാനുള്ളത്? ഇപ്പൊ ഇനി മാരേജ് ഒക്കെ അടുത്തുണ്ടാവോ? ഇപ്പൊ ക്ര- പ്രണയബന്ധം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഞാൻ സിംഗിളാണ്. മാരേജ് ഉണ്ടാവുമെന്ന് അറിയില്ല, ഇനി മാരേജ് ഉണ്ടാവില്ലേന്നും അറിയില്ല. പക്ഷെ ഇപ്പൊ I am single and ready to mingle. ഞാൻ പറയാം, റെഡി ടു മിങ്കിൾ, യാ.
തൃശ്ശൂരുകാർ തന്നെയാണോ ഇഷ്ടം? അല്ല, കല്യാണം.
അങ്ങനെയല്ല, അല്ല, I want to explore the world.
ഉം ഉം. ഓ, ജെന്യൂൻ ആയിട്ടുള്ളൊരു ഹേർട്ടാണ്.
പോവാണോ?
അപ്പോൾ ഒരുപാട് thank you.
ആ, thank you, thank you.
അപ്പം Last പ്രേക്ഷകരോട് തയ്യൽ മെഷീനെ കുറിച്ച് രണ്ട് വാക്ക്.
ഒരു മിനിറ്റ് ചേട്ടാ, ഒരു thayyalmachine കാണണം, പ്ലീസ് സപ്പോർട്ട് ചെയ്യണം, വിജയിപ്പിക്കണം. Thank you.
Okay, thank you.